ഞാൻ എൻ്റെ കൊച്ചിലെ പഠിച്ചൊരു പാട്ടുണ്ട്. ആ പാട്ട് പാടി അങ്ങ് തുടങ്ങിയേക്കാം. കള്ളൂ കുടിക്കുന്ന സോദരരെ നിങ്ങൾ ഉള്ളം തെളിഞ്ഞൊന്നു കേട്ടിടണം. കള്ളമല്ലെത്ര കുബേരനാണെങ്കിലും കള്ളൂ കുടിക്കുക നീചനത്രേ. ഈച്ചാ പുഴുക്കളട്ടയറും കൊച്ചു മുതലായ പ്രാണികളും ചത്തു ദുഷിച്ചു കിടക്കുന്നീ മദ്യത്തിൽ മദ്യപാനിക്കൊട്ടും കൂസലില്ല. പാൽപ്പായസത്തിനൊരു ഈച്ച വീണാലതു അല്പവും ഇഷ്ടമില്ലാർക്കുമെന്നാൽ ഈച്ചകൾ എത്ര കള്ളിൽ കിടക്കിലും വെച്ച മോറാലോതി മോന്തുന്നു. കള്ളൂ കുടിച്ചു തലകറങ്ങി ചില പുള്ളികൾ റോഡിൽ മറിഞ്ഞിടുന്നു. കല്ലിലും മുള്ളിലും വള്ളിപ്പടപ്പിലും വെള്ളത്തിലും ചിലർ വീണിടുന്നു. കൊള്ളിവാ കോതി വഴക്കിടുന്നു, ചിലർ തള്ളയെ കൂടി അടിച്ചിടുന്നു. ഉള്ളിൽ സുബോധമുണ്ടാകുന്ന നേരത്തു കള്ളല്ല നിങ്ങൾ നാണിച്ചിടുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ മദ്യപിച്ചിട്ടില്ല, സിനിമാക്കൂട്ടി കയറിയിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല, ബീഡി വലിച്ചിട്ടില്ല, മുറുക്കിയിട്ടില്ല, മൂക്കിപ്പൊടി വലിച്ചിട്ടില്ല, അശ്ലീല മാസിക വായിച്ചിട്ടില്ല, ചീട്ടുകളെ തിരിക്കുകയോ നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഭയഭക്തിപൂർവ്വം ജീവിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. അപ്പൊ നമ്മൾ ലഹരിക്കെതിരെ, ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണെന്ന് മാത്രം ഈ കള്ളിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് കേൾക്കുന്ന ലോകമെമ്പാടും ഈ ശ്രവിക്കുന്ന കള്ളുകുടിയന്മാരൊന്നും എന്നോട് പിണങ്ങരുത്. ഒരു ലഹരിയുടെ വേറൊരു ഭാഗം എന്ന് മാത്രം സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ലഹരി, എൻ്റെ ലഹരി ചെറുപ്പം മുതൽ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എനിക്ക് ലഹരിയാണ്. ഞാൻ എൻ്റെ കുഞ്ഞു പ്രായം മുതൽ എൻ്റെ വല്യപ്പൻ 7 നേരം മുട്ടുമ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ 7 നേരവും പ്രാർത്ഥിക്കുന്ന രീതി എനിക്കുണ്ടായിരുന്നു. 50 നോമ്പ് സമയത്ത് 50 ദിവസവും ഞാൻ ദേവാലയത്തിൽ പോകുമായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ രീതി. എൻ്റെ ലഹരി സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. ആ ലഹരിയിൽ ഞാൻ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മാമച്ചാനെ പോലെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഒരു ലഹരിയും എൻ്റെ മനസ്സിൽ കയറിയിട്ടുണ്ട്. ഈ മാമച്ചായനോടൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടൊരു സൗരഭ്യം എന്ന് പറയുന്നത് പോലെ മാമച്ചായൻ വലിയ ചാരിറ്റി പ്രവർത്തകനാണ്. മാമച്ചായന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കാൻ പോകുക, വെള്ളമില്ലാത്ത ഈ സ്ഥലത്ത് മുഴുവൻ ഈ വരൾച്ച കാലത്തെ പഞ്ചായത്തുകളെ സാംസൺ ഉണ്ടായിരുന്നു, സാംകുട്ടിച്ചായൻ ഉണ്ടായിരുന്നു, രജി താഴമണ്ണവറുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട അച്ഛനുണ്ടായിരുന്നു, സായിച്ചാനുണ്ടായിരുന്നു, ഇവരെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അച്ഛൻ ഉദ്ഘാടനം ചെയ്തൊരു ഫോട്ടോ അനീഷ് സുരേഷിന്റെ നേതൃത്വത്തിൽ സുരേഷിന്റെ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു പരിപാടി സാംസനുമൊക്കെ ആയിട്ട് 2015-ൽ വെള്ളമില്ലാത്തടത്ത് വെള്ളം എത്തിച്ച ഒരു ചരിത്രം ഞങ്ങൾക്കുണ്ട്. അപ്പം ഇവിടുത്തെ പഞ്ചായത്തുകളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ച വെച്ചത്. ഇന്ന് മാമച്ചാന്റെ 85-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷം ഉദ്ഘാടനം ചെയ്യാനാണ് രാജു എബ്രഹാം താമസിച്ചേ വരത്തുള്ളൂ. താമസിച്ചെന്ന് പറഞ്ഞാൽ 12:30 ആവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ മനസ്സിലിങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ക്നാനായ സമുദായ സെക്രട്ടറി, ആഗോള സഭയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം തന്നെ ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. ദൈവത്തിന് ഓരോ പ്ലാൻ ഉണ്ട്.
ആദ്യത്തെ ഞായറാഴ്ച കുത്തിരിയോ ഞായർ എന്ന് പറയുന്ന ആ ഞായറാഴ്ച യേശുക്രിസ്തു ആദ്യം ഉണ്ടാക്കിയത് പച്ചവെള്ളത്തിൽ നിന്ന് വീഞ്ഞ്. അതോ ചെറിയ വീഞ്ഞൊന്നുമല്ല, ഏറ്റവും മേൽത്തരമായ എന്ന് പറയുമ്പോൾ വീര്യം കൂടിയ വീഞ്ഞാണ് ആദ്യത്തെ ക്രിസ്തുവിന്റെ ആദ്യത്തെ അത്ഭുത പ്രവൃത്തി തന്നെ അതാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ മദ്യം കുടിച്ചും മദമത്തനാകരുതെന്നേ പറഞ്ഞിട്ടുള്ള. അത് ബൈബിളിൽ പലതുകൊണ്ട് അച്ഛൻ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിന്റെ കൂടുതൽ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ അജീർണതയിൽ ശകലമാകാമെന്നും അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതിനെ ഒരു ബൈബിളിന്റെ കൂട്ടിക്കായിട്ട് ഞാൻ പറയുകയല്ല, അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, മയക്കുമരുന്ന്, LSD, അതാണ് മനുഷ്യനെ അല്ലെ നമ്മുടെ തലമുറകളെ മദ്യമെന്ന് പറയുന്ന നമ്മുടെ ഗവൺമെന്റ് വരെ ഈ ആ മദ്യത്തെ ആ ഒരു രീതിയിൽ കാണണം. നമ്മുടെ വീടുകളിലൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് തെങ്ങിൽ നിന്നും കള്ള് ചെത്തിയെടുക്കും. ആ കള്ള് ചെത്തിയെടുക്കുന്ന വീട്ടിലെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുവാനായിട്ട് ചെത്തുകാരൻ ഇറങ്ങി വരുമ്പോൾ ഒരു ഗ്ലാസോ രണ്ട് ഗ്ലാസോ മധുരക്കള്ള് കൊടുക്കും. അത് വളരെ കുട്ടികൾക്ക് ഏറ്റവും നല്ല പാനീയമാണ്. അപ്പൊ ആ ഒരു രീതിയല്ല യേശുക്രിസ്തു ഉദ്ദേശിച്ചതും അതല്ല, ഇപ്പോൾ നാട്ടിൽ നടന്നു വരുന്നതും അതല്ല. നാട്ടിൽ നടന്നു വരുന്ന ഈ മയക്കുമരുന്ന് അത് നമ്മുടെ അടുത്ത തലമുറയെ തന്നെ ഇല്ലാതെയാക്കും. ഒരു ഭവനത്തിലെ ഒരാൾ മതി ആ ദേശം മുഴുവൻ നാശമാകുവാൻ. ആ രീതിയിലുള്ള, ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, 7 കോടിയുടെയാണ് മിനിഞ്ഞാന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് രണ്ട് സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. അതുപോലെ അവരെല്ലാം ഇതിന്റെ പ്രവർത്തകർ. ഈ ബിസിനസ്സിൽ ഒരു പാക്കറ്റ് എത്തിച്ചു കൊടുത്താൽ ലക്ഷങ്ങളും കോടികളുമാണ് ഇത് വഹിക്കുന്നവർക്ക്, അല്ലെ ഇതും വാഹകർക്ക് കിട്ടുന്നത് ലക്ഷങ്ങളാണ്. അപ്പോൾ ആ പണത്തിന്റെ ഇതിൽ വരുന്നതാണ്. പക്ഷെ നമ്മൾക്ക് ബോധവൽക്കരണം, ശരിയായ രീതിയിൽ ബോധവൽക്കരണം നടത്തണം. ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇതിന്റെ ബോധവൽക്കരണത്തിലാണ്. ഇപ്പോൾ ഗവൺമെന്റ് അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെന്റ്, നരേന്ദ്രമോദി അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത തലമുറ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി അത് ഇവിടെ നിരോധിച്ചേ സാധ്യമാകുകയുള്ളൂ. ഈ കഞ്ചാവ് അങ്ങനെയുള്ള രീതിയിലുള്ള മയക്കുമരുന്നുകൾ അതിന് നിരോധിക്കണം. അതിനെ കൂടുതൽ നമ്മുടെ ബോധവൽക്കരണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് ദേവാലയങ്ങളിൽ കൂടിയാണേലും അല്ലെങ്കിൽ കൂടി നിൽക്കുന്ന സദസ്സുകളിൽ കൂടിയാണേലും സ്കൂളുകളിലും കോളേജുകളിലും സാമൂഹ്യമായി എവിടെയൊക്കെ കൂടാമോ അവിടെയെല്ലാം അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തണം. ഞങ്ങളിപ്പോൾ നമുക്കറിയാമല്ലോ, മലയോര പ്രദേശമാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഇന്നൊരു ജാഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിത് കഴിഞ്ഞ് അങ്ങോട്ട് പോകേണ്ടതാ, രാവിലെ പോകേണ്ടതാ. അത് വന്യജീവികളെ ആക്രമണം കൊണ്ട് എത്രയോ മനുഷ്യ ജീവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ മനുഷ്യജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ആനകളെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള ഗുരുവായൂർ കേശവൻ തുടങ്ങിയ ആനകളുടെ പേരുകളാണ്. ഇപ്പം കേൾക്കുന്നത് എന്തോ അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, ഇങ്ങനെയുള്ള രീതിയിലുള്ള കാട്ടിലെ മൃഗങ്ങൾക്ക് വരെ പേരായി. ആ രീതിയിൽ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാതെ ഈ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുക. ഞങ്ങളടുത്ത കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോവുകയുണ്ടായി. ഇവർക്കൊക്കെ അറിയാം. അവിടെയൊക്കെ ഉള്ളവർക്ക് ഒരു വർഷം 3 മാസം 4 മാസം ഇതിനെ വേട്ടയാടി പിടിക്കുന്നതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ 1975-ലെ നിയമം കഴിഞ്ഞ പിന്നെ ഒരെണ്ണത്തിനെ തൊട്ടുപോയാൽ ജയിലിലാണ്. ആ സ്ഥിതി വന്നപ്പോൾ ഇത് പെറ്റി പെരുകി കാട് മുഴുവൻ കേരളത്തിന്റെ ഏകദേശം 1/3 29,000 സ്ക്വയർ കിലോമീറ്ററിലാണ് കേരളത്തിന്റെ വിസ്തൃതി ഈ മലയോരത്തിൽ കിടക്കുന്ന വനപ്രദേശം മുഴുവൻ മറിച്ചിട്ട് നാട്ടിലോട്ട് ഇറങ്ങിക്കഴിയും. അപ്പൊ അതുപോലെയുള്ള വിപത്തുകൾ ഉണ്ടാകുന്നത് ഈ വന്യജീവിയുടെ ഇതുപോലെ തന്നെ ഈ മദ്യത്തിന്റെ ഇതും അതെല്ലാം രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയുള്ള സംഘടനകളും ഇതുമെല്ലാം. ഇപ്പം പറഞ്ഞല്ലോ 24 ഒക്കെ ഈ മയക്കുമരുന്നിന്റെ ഇതിനുവേണ്ടി ലോകം മുഴുവൻ ചാനലുകൾ നടക്കുക ഇതിന്റെ പ്രചരണവുമായിട്ട്. ഇത് നല്ലൊരു ആശയമാണ്. ഇത് സംഘടിപ്പിച്ച് ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയ തോമസ് കുട്ടി പാസ്റ്റർ, ഇദ്ദേഹം ഒരു സർവകലാ വല്ലഭൻ എന്ന് വേണേ പറയാം. ഏത് കാര്യത്തിനും അദ്ദേഹത്തിന്റെ കൈയെത്താത്ത മേഖലകളില്ല. കഴിഞ്ഞ ദിവസം എല്ലാം ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കോഴഞ്ചേരിയിലെ ഹോസ്പിറ്റലിൽ, അവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രോഗികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം പൊതി വിതരണം ചെയ്യുകയാണ്. അതിന്റെ തുടക്കം കുറിച്ചു. അവിടെ രാജീവ് എബ്രഹാമും അതുപോലെ തന്നെ നമ്മുടെ PJ Kurian സാറും ഒക്കെ ഉണ്ടായിരുന്നു.
ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇദ്ദേഹത്തെ, ഈ തോമസ് കുട്ടി പാസ്റ്ററെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ള മേഖലകളിലോട്ടും വിപുലീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വരുവാനും ഈ ഒരു പ്രസ്ഥാനം കാണുവാനും ഇതിനെക്കുറിച്ച് ഇപ്പൊ നമുക്ക് അറിവ് ലഭിച്ചു. ഞാൻ ഒരു സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന നിലയിൽ പല കാര്യങ്ങളും നമുക്കിത് ഒക്കെ ചെയ്യുവാനായിട്ട് സാധിക്കും. അത് കാണുവാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ മീറ്റിംഗ്, അതോടൊപ്പം തന്നെ നമ്മുടെ മാമച്ചായന്റെ ബർത്ത്ഡേ ഉൾപ്പെടെയുള്ള ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പാസ്റ്റർ പാടകന്, മാമച്ചായന്, ബഹുമാനപ്പെട്ട അച്ഛന്, സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും, വേദിയിലെ സദസ്സിലും. അപ്പോൾ നന്ദി പറയാതെ ഈ വാക്ക് വേദിയിൽ ഇറങ്ങി പോകാന്ന് പറയുന്നത് അത് തീരെ മര്യാദകേടാണ്. പാസ്റ്ററെ ഞാൻ പരിചയപ്പെട്ടിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളോ ആഴ്ചകളോ മാത്രമേ ആയിട്ടുള്ളൂ. ഇത്ര ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത് കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞു. ഏതൊരു കാര്യത്തെയും വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങളെ പ്രാക്ടിക്കലായിട്ട് നടത്തുവാൻ കപ്പാസിറ്റി ഒരാൾ, ഒരു നല്ല ലീഡർഷിപ്പുള്ള ആൾ. അതായത് ഇവിടുത്തെ ഭാവിയിൽ എനിക്കറിയില്ല, പൊളിറ്റീഷ്യനായിട്ട് പറയുന്നത് MP ആകാൻ തന്നെ യോഗ്യനുള്ള ഒരു വ്യക്തിയാണ്. കാര്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, സമൂഹത്തിന്റെ പ്രശ്നങ്ങളെന്ന് അറിഞ്ഞ് അതോടടുത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ആണ് ലഹരിയെ പറ്റി തന്നെ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ആ ഒരു ക്ലാസ് സെമിനാർ സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ക്വാളിറ്റിയാണ്. MD ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുത്തു. അവിടെ എത്രയോ കിടപ്പ് രോഗികളെ ഫുഡില്ലാതെ വലയുമ്പോൾ അവർ എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കി അത് കൊണ്ട് കൊടുക്കുവാനുള്ള മനസ്സ് കാണിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനങ്ങളെ തുടർന്ന് നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സാറിനെ നമുക്ക് വളരെ ഏറ്റവും ബഹുമാനത്തോടെ കാണുകയും പ്രവർത്തിക്കും. ദൂരെ നിന്ന് തന്നെ നമുക്ക് സഭാ സംബന്ധമായ ന്യൂസുകളൊക്കെ കാണുകയും പത്രസമ്മേളനം കാണുകയും ഒക്കെ ചെയ്ത് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്. അദ്ദേഹമായിട്ട് പരിചയം അദ്ദേഹം ഷാൾ ഒക്കെ ചെയ്ത് ട്രോഫി ഒക്കെ ചെയ്തതിൽ വളരെ നന്ദി എന്ന് രേഖപ്പെടുത്തുന്നു. ബഹുമാന അച്ഛനെ കാനഡയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന ആൾ കണ്ടിരിക്കും. എൻ്റെ കൂടെ അച്ഛൻ 3 വർഷം താമസിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന്മാരോട്ടൊക്കെ നല്ല അടുപ്പം ബന്ധമൊക്കെ ഉണ്ട്. ലഹരി ഈ തിരിച്ച് പോക്ക് വേണം. നമ്മൾ പഴയ കാലത്ത് വള്ളംകളിയിലേക്ക് പോകണം, സ്പോർട്സിലേക്ക് പോകണം, പരമായ കാര്യങ്ങളിലേക്ക് തിരിച്ചുപോക്ക് നമ്മുടെ തലമുറ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വള്ളപ്പാട്ടൊന്നും പാടാൻ പറഞ്ഞില്ല. എല്ലാവർക്കും വള്ളപ്പാട്ട്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയി, സ്കൂളിൽ നിങ്ങൾ വള്ളപ്പാട്ട് തുടങ്ങും. അപ്പം അവരെ വള്ള വീതിയെ തന്നെ ലഹരി വിമുക്തം മാറി പഴയ സംസ്കാരത്തോട്ട് വരുന്നുള്ള ഒരു മെസ്സേജ് അവിടെ തരികയുണ്ടായി. അപ്പം ഞാൻ ഈ അവസരത്തിൽ സമയം ചുരുക്കമായതുകൊണ്ട് കൂടുതൽ വള്ളപ്പാട്ടുകളിലോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ഒന്നിച്ച് തിരിച്ചു പോവാം. ഈ മയക്കുമരുന്നിനോടും ഡ്രഗ്സിനോടും ഒക്കെ വിട പറയാം. അതിന് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ബ്രാംപ്ടണിൽ നിന്നുള്ള, കാനഡ എന്നുള്ള എല്ലാ മലയാളി നേതാക്കൾ.
ഏറ്റവും കൂടുതൽ കുട്ടികളാണ് അഡിക്റ്റഡ് എന്ന് പറയുന്നത്. അഡിക്റ്റഡ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അഡിക്റ്റഡ്, അടിമയാകുക. ഗഞ്ചാവിനും ചരസിനും ഇപ്പൊ പുതിയ, നിങ്ങൾക്കറിയാം, പുതിയ നാമധേയത്തിൽ വരുന്ന വാക്കുകളെല്ലാം അറിയാം. ഇത് എവിടെ ചെന്ന് എത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മദ്യത്തിന്, ഈ മദ്യപാനത്തിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞിരിക്കുന്ന കരളിനെ ബാധിക്കുന്ന ഒരു രോഗത്തോടുകൂടി നിൽക്കുമെങ്കിൽ, മയക്കുമരുന്നുകളെ ഗ്രസിക്കുന്ന ഗ്രന്ഥികൾ മൊത്തം നമ്മളെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. അതിക്രൂരമായ ആപത്ത് മയക്കുമരുന്നുകളിൽ കൂടി ഗഞ്ചാവിന്റെയും ചരസിന്റെയും അതുമായി അനുബന്ധ നമുക്ക് ചെയ്ത് എത്രമാത്രം ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെയാണ് ഉത്തേജിപ്പിക്കേണ്ടതും പ്രവർത്തിപ്പിക്കേണ്ടതും. പക്ഷെ നമ്മുടെ കുട്ടികൾ ഇത്തരമുള്ള മയക്കുമരുന്നുകൾക്ക് വ്യാപാരമാണ്. ഇതെല്ലാം എൻ്റെ വൈഫ് പ്രിൻസിപ്പാളായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ യാത്ര അവൾ പറയായിരുന്നു, എന്നോട് പറയായിരുന്നു, ചില കോഡുകളാണ് ഈ കുട്ടികൾ വെക്കുന്നത്. ചിലർ കൺമഷി എഴുതും, ആൺകുട്ടികൾ. ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾക്കുള്ള കോഡാണ്. ചിലർ മുടിയുടെ ഒരു ഭാഗം ഇങ്ങനെ മാറ്റി കൂടുതൽ കട്ട് ചെയ്യും. ഓരോ കോഡാണ് ഈ കുട്ടികൾ ഈ കഞ്ചാവ് വ്യാപാരം നടത്തുന്ന, മയക്കുമരുന്നുകൾ കൊടുക്കുന്ന, കൈമാറ്റം ചെയ്യുന്ന വിദ്യാലയത്തിലെ കുട്ടികൾ ചെയ്യുന്ന അവരുടെ ഇന്ററാക്ഷൻസ്, എക്സ്ചേഞ്ച് ഓഫ് ഐഡിയാസ് എന്ന് പറയുന്നത്. അവരുടെ ആശയവിനിമയത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന ആയുധം ഇത്തരമുള്ള വേഷങ്ങളിലുള്ള വിധാനങ്ങൾ. അങ്ങനെ കുട്ടികൾ കൊടുക്കുന്ന, കൈമാറ്റം ചെയ്യപ്പെടുന്ന ലഹരിയാണ് സ്കൂൾ ക്യാമ്പസുകളിൽ കൂടെ നടക്കും. കോളേജിലെ വിളിക്കട്ടെ, കോളേജിലെ പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള ഗ്രാജുവേഷൻ ഉള്ളവരാണ്. ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടക്കമുള്ള വിദ്യാർത്ഥികളുടെ വ്യാപാരം എന്ന് പറഞ്ഞിരിക്കുന്നതാണ് ഇത്തരമുള്ള ബിസിനസ്. അങ്ങനെ ഇത് ഗുരുതരമായി തുടങ്ങിയിട്ടിതല്ല. I mean, ഇപ്പൊ ഇതിനെക്കുറിച്ച് ഗവൺമെന്റ് എടുക്കുന്ന നടപടി എന്ന് പറഞ്ഞിരിക്കുന്നത് പോയി, വൈകിപ്പോയി. ഈ വ്യാപാരം എന്താ വെച്ചാൽ ഇത് തുടങ്ങിയിട്ട് വർഷം 10-15 വർഷത്തിൽ കൂടുതലായി. സ്കൂളുകളിലെ കലാലയങ്ങളിലെ വ്യാപരിക്കുന്ന കഞ്ചാവിന്റെയും ലഹരി മരുന്നുകളുടെയും വിപണനം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഇപ്പോഴാണ് നമ്മൾ ഈ കൊലപാതകങ്ങളുടെ എണ്ണം ദിനം പ്രതി കൂടി വരുമ്പോഴാണ് നമ്മുടെ ഗവൺമെന്റൊക്കെ കണ്ണു തുറക്കുന്നത്. അതുകൊണ്ട് ഇതിനൊറ്റ മാർഗമേ ഉള്ളൂ, കൗൺസിലിംഗ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇതിനെ കുട്ടികളെ പിടിച്ച് തന്ത്രപരമായി നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് അവർക്കാവശ്യമായ ഉപദേശങ്ങൾ തന്ത്രപരമായിട്ട് കൊടുക്കുക. മാതാപിതാക്കളുടെ കൈ കൊണ്ട് നിൽക്കത്തില്ല ഇത്. ഇതിനെ സമൂഹം ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം നമ്മളെല്ലാത്തിനും മുന്നിലാണ്, സാക്ഷരതയിൽ മുന്നിലാണ്, ആരോഗ്യരംഗത്ത് മുന്നിലാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ലഹരി മരുന്നിന്റെ കാര്യത്തിൽ മുന്നിലാണ് എന്ന് പറയേണ്ടി വരും. ആ ദുർഖ്യാതി അപമാനത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് തോമസ് പാസ്റ്റർ ഇപ്പോൾ ഇന്ന് ഈ ബർത്ത്ഡേയുടെ ഭാഗമായി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ആരോഗ്യരംഗത്തുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കണം. നമുക്കിപ്പോൾ ഇവിടുത്തെ MLA knowledge village എന്ന് പറയുന്ന പദ്ധതികളുണ്ട്. ഞാൻ പറഞ്ഞ നോളജ് വില്ലേജ് ഒക്കെ വരണം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇതിനെ മാറ്റുവാൻ, എഴുതി തൂത്തെറിയുവാൻ തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ചകൾ, സെമിനാറുകൾ, വിവിധ നമ്മുടെ പള്ളികളായാലും ശരി, അമ്പലങ്ങളായാലും ശരി, മോസ്കുകളായാലും ശരി, നമ്മൾ ഈ കാര്യത്തിൽ പ്രവർത്തനമാണ്. ഈ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, പ്രത്യേകിച്ച് മധ്യവയസ്കർ ഉൾപ്പെടുന്ന നമ്മുടെ ആളുകൾ. അതുകൊണ്ട് ഈ വിഷയം പ്രസക്തമായ വിഷയമാണ്. ഈ ജന്മദിനത്തിൽ മാമച്ചായന്റെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട നമ്മൾ നടത്തുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഇത്തരത്തിലുള്ള, ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്, ഞാൻ ഇവിടെ ഈ പാസ്റ്ററുടെ ഈ പരിപാടികളെക്കുറിച്ച് പലപ്പോഴും പലർക്കും ഇതിനെ വിമർശനാത്മകമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ കൂടെ നിൽക്കുന്നവരാണ്. പക്ഷെ രാഷ്ട്രീയത്തിൽ കിട്ടാത്ത പല മേഖലകളിലാണ് ഞങ്ങളൊക്കെ, ഞാനും തങ്കച്ചായൻ ഒട്ടും സമയമുള്ള ആളല്ല, തങ്കച്ചായനാൽ ഓടിയെത്തുന്ന, ഇവിടെ ഇരിക്കുന്ന സാമ്പുട്ടി എല്ലാവരും ഓടിയെത്തുന്നത് ഇതിന്റെ ഒരു മാഹാത്മ്യം ഞങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. കാര്യം അദ്ദേഹം കുറെ തമാശന്റെ ഇടയിൽ അടിക്കും, ഞാൻ ഇതൊക്കെ പറയും. പക്ഷെ ആ തമാശയ്ക്ക് അപ്പുറത്തെ ഗൗരവമേറിയ ചില സന്ദേശങ്ങളാണ് ഓരോ സെമിനാറിൽ കൂടി കൊണ്ടുപോകുന്നത്. നമുക്ക് ഈ സംഘടന, അദ്ദേഹത്തിന്റെ ദൗത്യം, ഒരുപക്ഷെ എനിക്ക് ഒരുപാട് പാസ്റ്റർമാരുമായിട്ട് ബന്ധമുണ്ട്, അടുപ്പമുണ്ട്. അച്ഛനൊക്കെ അറിയാം, ഇരിക്കുന്ന കുര്യച്ചനടക്കമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, റെജിക്കറിയാം, റെജിക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് ഈ പാസ്റ്ററോടുള്ള വിധേയത്വവും സ്നേഹവും അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളും കാലിക പ്രസക്തമായ വിഷയങ്ങളും എടുത്തു ചെയ്യാൻ. ഇവിടെ കുടിവെള്ളം വിതരണത്തെക്കുറിച്ച് പറഞ്ഞു. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മാസ്ക് കൊടുത്തത്, സാനിറ്റൈസർ ഞാൻ തന്നെ അന്ന് 10 ലക്ഷം രൂപയുടെ അടുത്ത് എൻ്റെ റാന്നി നിയോജക വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൊടുത്തത് ഒരു ഏജൻസിയായിട്ട് അതിനു വേണ്ടിയെല്ലാം ചെയ്ത പാസ്റ്ററാണ്. ഇപ്പോൾ കുടിവെള്ളം രൂക്ഷമായിരിക്കുന്ന സമയത്ത് ഇനി അതായിരിക്കും അദ്ദേഹത്തിന് അടുത്ത വിഷയം. എന്തായാലും ഈ ദൗത്യം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ജീവിതം എന്ന് പറയുന്നത് അന്വർത്ഥമാക്കാൻ ഇതുപോലുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നതിന് മുന്നോട്ട് വന്ന അദ്ദേഹത്തെ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാമച്ചായന്
സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഏകനായി നിന്ദ്യനായി പരദേശിയായി നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോ, ഏകനായി നിന്ദ്യനായി പരദേശിയായി നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, സ്വന്തം വീട്ടിൽ ചേർത്ത് കൊള്ളാം എന്നുരച്ച നാഥൻ എന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. Thank you, thank you.